നെല്ല് സംഭരണ പ്രതിസന്ധിയിൽ പാലക്കാട് കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമാണ്. വായമൂടിക്കെട്ടി കർഷകർ പ്രതിഷേധിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, കർഷകരുടെ പ്രതിഷേധം തുടരുകയാണ്. ഇതുവരെ അവരുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നെല്ല് സംഭരണം ഇപ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. എന്താണ് ഇപ്പോൾ അവർ പറയുന്നത് ഇക്ബാൽ?
സ്മൃതി, അതായത് ഒന്നാം വിള കൊയ്തിട്ടും ഇപ്പോൾ മാസങ്ങൾ പിന്നിടുന്നു. പക്ഷേ ഇതുവരെയും കർഷകരിൽ നിന്ന് നെല്ല് ഇതുവരെയും സപ്ലൈകോയോ സർക്കാരോ അളന്നെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കർഷകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നു. നെല്ല് ഉണക്കാൻ പോലും കഴിയാതെ നെല്ലെല്ലാം നശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് കർഷകർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും സർക്കാർ എത്രയും പെട്ടെന്ന് മില്ല് ഉടമകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് നെല്ല് സംഭരണത്തിലേക്ക് കടക്കണമെന്നുള്ളതാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഈ നെല്ല് സംഭരണം പ്രതിസന്ധിയിലായതോടുകൂടിയാണ് ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ കർഷകരെല്ലാവരും വായ മൂടിക്കെട്ടി ഒരു പ്രതിഷേധം നടത്താനുള്ള തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഇത്തരത്തിൽ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള C Krishnakumar ഉൾപ്പെടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏതായാലും നെല്ല് സംഭരണം ഇപ്പോൾ വലിയ രീതിയിലൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്.
45 ദിവസമായി പാലക്കാട്ട് കൊയ്ത്താരംഭിച്ചിട്ട് സർക്കാർ ഇന്നും ഇരുട്ടിൽ തപ്പുക. ഇന്ന് നെല്ല് സംഭരിക്കുന്ന സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനോട് ഒരു മന്ത്രിയോട് ചോദിച്ചാലും മറുപടിയില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നു, മില്ലുകാർ തയ്യാറായിട്ടില്ല. നെല്ലിന്റെ സംഭരണ വില 30 രൂപയായിട്ട് പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി ഒരു കൊള്ളക്കാരനെ പോലെയാണ് പെരുമാറുന്നത്. കർഷകന്റെ പോക്കറ്റിൽ നിന്ന് കട്ടെടുത്ത് അവന്റെ സംഭരണ വില, നേരത്തെ നൽകിയ സംഭരണ വില വെട്ടിക്കുറച്ചുകൊണ്ട് തുച്ഛമായിട്ടുള്ള തുക ഇപ്പൊ വർദ്ധിപ്പിച്ചുകൊണ്ട് കർഷകന് വലിയ ആനുകൂല്യം നൽകിയെന്നാ പറയുന്നത്. ഇതൊരു പോക്കറ്റടിക്കാരൻ പോക്കറ്റടി മുതലിന്റെ ഒരു വിഹിതം തിരിച്ചു നൽകുന്നത് പോലെയാ. ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ചോളം നെല്ലിന്റെ സംഭരണ വില 2018 സംസ്ഥാന വിഹിതം 8 രൂപ 80 പൈസയായിട്ട് പുനഃസ്ഥാപിക്കണം.
ശരി, കർഷകരുടെ സമരമാണ്.
ഉടൻ നെല്ല് സംഭരണം ആരംഭിക്കണം.
സി കൃഷ്ണകുമാറും സമരത്തിന് ഒപ്പം ചേർന്നിരിക്കുന്നു.
സർക്കാർ.
പ്രതികരിക്കുകയായിരുന്നു ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.